ഒരു ആത്മീയ ക്ലാസ്സിലാണ് നാം ഉള്ളത്. സർവശക്തൻ ഇതിനുവേണ്ടി ആത്മാർത്ഥമായി രംഗത്ത് വന്ന ആരൊക്കെയാണോ അവർക്കൊക്കെ അർഹമായിരിക്കുന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തൊക്കെയാണോ ഉദ്ദേശ ലക്ഷ്യങ്ങളെങ്കിൽ ആ ലക്ഷ്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ ഫള് കൊണ്ട്, പരിശുദ്ധവും പരിപാവനവുമായിരിക്കുന്ന മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ആ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ നമുക്ക് സാക്ഷാത്കരിക്കാനുള്ള തൗഫീഖും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായവും നമുക്കെല്ലാവർക്കും ഉണ്ടാകുമാറാവട്ടെ. ഇതുവഴി നമുക്കൊക്കെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗീയ ഭവനത്തിൽ മഹാരഥന്മാരായ ആളുകളോടൊപ്പം നമുക്ക് ഒരുമിച്ച് കൂടാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മീയ പാത എന്നത് അതിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധവും പരിപാവനവുമായ ദീനുൽ ഇസ്ലാമിൻ്റെ സുന്ദരമായ സദാചാരങ്ങൾ കൈവെടിഞ്ഞ് അനിസ്ലാമിക വൃത്തത്തിലേക്കും ചട്ടക്കൂട്ടിലേക്കും വ്യതിചലിച്ച് യഥേഷ്ടം എന്തും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന ഒരു ധാരണയിലൂടെ മുന്നോട്ട് ചലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചതുപോലെ, സമൂഹത്തിനെ പഠിപ്പിച്ചതുപോലെ, തഖ്വയോടുകൂടി യഥാർത്ഥത്തിൽ അള്ളാഹ് എന്ന് വിളിക്കുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടാകുന്നത് വരെ ഈ ലോകത്തിന് സമാപ്തി കുറിക്കപ്പെടുകയില്ല എന്നാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നാൽ മറ്റൊരു വചനത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നു, എൻ്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമാകും, അതിലൊരു വിഭാഗം മാത്രമേ പരിശുദ്ധമായ സ്വർഗീയ ഭവനത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയുള്ളൂ, ബാക്കി കുല്ലുഹും ഫിന്നാർ. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ പ്രവാചകന്റെ തിരുവചനങ്ങൾ മനസ്സിലാക്കുന്ന നമുക്ക് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഇവിടെ ഖിയാമത്ത് നാൾ സംഭവിക്കുക? കാരണം ഈ കാലഘട്ടത്തില് മതപ്രബോധന രംഗത്ത് ഒട്ടും തന്നെ നാം പിന്നിലല്ല. പ്രത്യക്ഷത്തിൽ ഇഷ്ടാനുസരണം നമുക്ക് പഠിക്കാനുള്ള, ആത്മീയമായി കൊണ്ട് പഠിക്കാനുള്ള, ഭൗതിക തലത്തിൽ പഠിക്കാനുള്ള, അതുപോലെ തന്നെ മതവിജ്ഞാന സമത്തെ സംബന്ധിച്ച് പഠിക്കാനുള്ള കോളേജുകളും എന്ന് വേണ്ട വ്യത്യസ്തമായിരിക്കുന്ന എല്ലാവിധ സംരംഭങ്ങളും ഇവിടെ ഇഷ്ടാനുസരണമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും സത്യത്തില് സമൂഹം വ്യതിചലിക്കുന്ന ഇസ്ലാ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖത്ത് കരിവാരിത്തേക്കുന്ന ഒരു പ്രവണതകൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഈ ആത്മീയ പാതയിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ഒരു വലിയ പ്രീതിയും വലിയ വിജയവുമാണ് നാം ലക്ഷ്യം വെക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതനുസരിച്ച് നമ്മളൊക്കെ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടിമകളാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിവിധ തരത്തിലുള്ള വാഗ്മികളുണ്ട്. വിവിധ തരത്തിൽ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിനെ വൈകല്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഓരോ ആളുകളും തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുമ്പോൾ എല്ലാവരെയും വാദം ഉന്നയിക്കുന്നത് തന്നെ ഞങ്ങളാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഹ്ലുകാര് എന്ന് യഥാർത്ഥത്തിൽ അവരൊക്കെ വാദിക്കുകയും അങ്ങനെ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിലേക്ക് അവരൊക്കെ അവരുടേതായിരിക്കുന്ന വാദങ്ങൾ അനുസരിച്ചു കൊണ്ട് അവരെ ക്ഷണിക്കുകയും ചെയ്യുമ്പോൾ നാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തെ കിറാം അവിടുത്തെ താബികളൊക്കെ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിനെ ഇവിടെ പ്രബോധനം ചെയ്തതായിരിക്കുന്ന ഒരു രീതി നമ്മുടെ മുന്നിലുണ്ട്. അത് മുൻഗാമികളിലൂടെ തലമുറയായി കൊണ്ട് കൈമാറി ഈ സമൂഹത്തിലേക്ക് എത്തപ്പെട്ടു. അവർ കാണിച്ചു തന്ന യഥാർത്ഥമായിരിക്കുന്ന ഒരു പാതയിലൂടെയാണ് നാം ഒക്കെ ചലിക്കേണ്ടത്. സത്യത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന ഖുർആനു ശരീഫിലൂടെ നമുക്ക് പരിചയപ്പെടുത്തിയതനുസരിച്ചും ഓരോ ദിവസത്തിലും നിർബന്ധമായും ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് പ്രാവശ്യമെങ്കിലും നമുക്ക് പറയൽ നിർബന്ധമായ പ്രാർത്ഥന, നമുക്ക് അള്ളാഹുവിനോട് ആവശ്യപ്പെടൽ നിർബന്ധമായിരിക്കുന്ന പ്രാർത്ഥന ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീമ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്ന് തുടങ്ങുന്ന ആ ഒരു പ്രാർത്ഥന, അതിന്റെ ലക്ഷ്യമെന്താണ്? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സദ്ദീഖീന വശുഹദാഇ വസ്സുഹാദി വസ്സാലിഹീന വഹസുന ഉലൈക റഫീഖ എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ എന്ത് വേണം നമുക്ക്? പ്രവാചകന്മാര്, അവരുടത്തെ അവിടുത്തെ അനുചരന്മാര്, അമ്പിയാക്കള്, ഔലിയാക്കള് തുടങ്ങിയ മഹാരഥന്മാരായിരിക്കുന്ന ആളുകളുടെ യഥാർത്ഥമായിരിക്കുന്ന പാതയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്നാൽ മാത്രമാണ് നമുക്ക് പരലോകത്ത് വിജയിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ പരാജയത്തിലാണുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോ യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരല്ല നമ്മൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷമുള്ള സഹാബത്തെ കിറാമിന്റെ കാലഘട്ടത്തിലും ജീവിക്കുന്നവരല്ല നമ്മൾ. അപ്പൊ അതിന്റെ കാലശേഷമുള്ള താബിഉ താബിയങ്ങളുടെ ഒക്കെ കാലങ്ങൾ കഴിഞ്ഞുപോയി നൂറ്റാണ്ടുകൾ പിന്നിട്ടുകൊണ്ട് ഏകദേശം നമുക്കറിയാവുന്ന രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ അവസാന കാലഘട്ടത്തിന്റെ ഏറ്റവും അവസാനത്തിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ പ്രവാചകന്മാരുള്ള സഹാബത്തെ കിറാമില്ല, താബികളുള്ള താബി താവുകളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംരംഭങ്ങളിലൂടെയൊക്കെ എന്ന് വേണ്ട ഈ കാലഘട്ടത്തിന് അനുയോജ്യമായിരിക്കുന്ന അല്ലെങ്കിൽ വിജയത്തിന് നിദാനമായിരിക്കുന്ന സൂഫിയാക്കള്, അള്ളാഹുവിൻ്റെ ഔലിയാക്കള്, മഹാരഥന്മാരായിരിക്കുന്ന ആളുകള്, അവരുടെ മാതൃക എന്താണെന്ന് യഥാർത്ഥത്തിൽ കണ്ടെത്തി അതനുസരിച്ച് കൊണ്ട് അവരുടെ പാത പിൻപറ്റിക്കൊണ്ട് ജീവിക്കൽ നമുക്ക് അനിവാര്യമാണ്. അതല്ലാതെ നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. അങ്ങനെ വരുമ്പോ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകളെ നമുക്ക് ആത്മീയ ഗുരുക്കളായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അവരുടെ രൂപത്തിലോ അല്ലെങ്കിൽ ഭാവത്തിലോ അല്ലെങ്കിൽ പ്രത്യക്ഷമായിരിക്കുന്ന അവരുടെ പ്രകടനങ്ങളിലോ വാഗ്മിയിലോ അല്ലെങ്കിൽ വാക്കുകളിലോ വാക്കു ചാതുര്യത്തിലോ എന്ന് മാത്രമല്ല അവരുടേതായിരിക്കുന്ന വേഷത്തിലോ ഒന്നുമല്ല നമുക്കവരെ മനസ്സിലാക്കാൻ കഴിയേണ്ടത്. യഥാർത്ഥത്തിൽ മുല്ലപ്പൂവിനെ നമുക്കറിയാമല്ലോ. മുല്ലപ്പൂ എന്ന് പറയുന്നത് വളരെയധികം മണമുള്ളൊരു വസ്തുവാണ്. അത് നമ്മൾ ആകാംക്ഷയോടുകൂടി മുട്ടായിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കതിനെ കാണാൻ കഴിയുന്നു. അത് നമ്മൾ ആകാംക്ഷയോടുകൂടി അത് വിരിയുന്നത് നമ്മൾ കാത്തിരിക്കുന്നു. പക്ഷേ മണിക്കൂറുകളെ കൊണ്ട് അല്ലെങ്കിൽ മിനിറ്റുകളെ കൊണ്ട് അത് വാടിക്കൊഴിഞ്ഞു പോകുന്നതിന് മണം നശി നശിച്ചു പോകുന്നു. അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ, ആത്മീയ ഗുരുക്കളാണെന്ന് വാദിക്കുന്ന ഒരുപാട് ആളുകളെ, അല്ലെങ്കിൽ അവരുടെ പിന്നാലെ പോകുന്ന ആയിരക്കണക്കിന് ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ആരുടെ പിൻഗാമികളാണ്? നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ, ആരെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ അടുത്ത കാലത്ത് തന്നെ നമുക്ക് ഒരുപാട് ഗുരുനാഥന്മാരെ സംബന്ധിച്ച്, ആത്മീയ ഗുരുക്കളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയുമുള്ള ഒരുപാട് ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ്, ബഹുമാനപ്പെട്ട തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കണ്ണിയാല ഉസ്താദ് അബ്ദുള്ള ഹാജി തുടങ്ങിയ ഒരുപാട് ആളുകളെ സംബന്ധിച്ച് അടുത്ത കാലത്ത്, അതുപോലെ തന്നെ ഈ വിനീതരെ തന്നെ ഓർമ്മയുള്ള ബഹുമാനപ്പെട്ട ഷേഖുന സി എം വലിയുല്ലാഹി അബൂബക്കർ വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി, അവരെ സംബന്ധിച്ചൊക്കെ അവിടെയൊക്കെ ആ ആത്മീയമായിരിക്കുന്ന ജീവിതം, അവർ സമൂഹത്തോട് പെരുമാറിയിരുന്നത്, അവരൊക്കെ യഥാർത്ഥത്തിലുള്ള അള്ളാഹുവിൻ്റെ ഔലിയാക്കളും സൂഫിയാക്കളുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നിഷ്പ്രയാസം നമുക്ക് കഴിയുമായിരുന്നു. അവർക്ക് ആഡംബരങ്ങളില്ല, ആഡംബരത്തിൻ്റെ കാറുകളില്ല, അങ്ങനത്തെ ഡ്രസ്സുകളില്ല, അങ്ങനത്തെ ജീവിതമില്ല. അവരുടെ ജീവിതം എന്ന് പറയുന്നത് കേവലം അവരുടെ ഒരു പള്ളിയുടെ ഒരു മൂലയിലോ അതല്ലെങ്കിൽ വളരെയധികം ലളിതമായിരിക്കുന്ന ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഒരാളുകളായിരുന്നു എന്നുള്ളത് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അപ്പൊ അങ്ങനെ അവരൊക്കെ ആരുടെ പിൻപറ്റി പാതകൾ പിൻപറ്റി ജീവിച്ചവരാണ്. അവരൊക്കെ മഹാരഥന്മാരായിരിക്കുന്ന സഹാബത്തെ കിറാമ് പഠിപ്പിച്ച, പ്രവാചകനിലൂടെ മനസ്സിലാക്കിയ സഹാബത്തെ കിറാമ് പഠിപ്പിച്ച, അതിൻ്റെ കാലശേഷമുള്ള താബിയങ്ങളും അള്ളാഹുവിൻ്റെ ഔലിയാക്കളും മഹാരഥന്മാരായിരിക്കുന്ന ആളുകളൊക്കെ അനുകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ വരുമ്പോൾ എന്താകും? യഥാർത്ഥത്തിൽ അവരിൽ നിന്ന് പിന്നെ അസാധാരണമായിരിക്കുന്ന പല സംഭവങ്ങളും അള്ളാഹുവിൻ്റെ മഹത്തായിരിക്കുന്ന കഴിവ് അവരിൽ നിന്ന് പ്രകടമാകാൻ കഴിയും. അപ്പൊ അവരെ യഥാർത്ഥത്തിലുള്ള ഔലിയാക്കളാണെന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. അതല്ലാതെ ഈ കാലഘട്ടത്തിൽ സത്യത്തിൽ പ്രത്യക്ഷമായിരിക്കുന്ന രീതിയിൽ ഒരുപാട് ആളുകളെയൊക്കെ എൻ്റെ പിന്നിലുണ്ടാകണം എന്നുള്ള ആ ഒരു ധാരണയോട് ധാരണയോടുകൂടി ജീവിക്കുന്ന അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്കൊക്കെ അറിയാമല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകന്റെ കാലശേഷമുണ്ടായിരുന്ന ഖുലഫാ റാഷിദുകളുടെ കാലത്ത് മഹാനായിരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ മദീന പള്ളിയിൽ നിന്ന് നഹാവന്ദിലേക്ക് എത്രയോ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന നഹാവന്ത്, അല്ലെങ്കിൽ ദിവസങ്ങളോളം സഞ്ചരിക്കേണ്ടി വരുന്ന നഹാവന്ദിലേക്ക് സാരിയ റളിയല്ലാഹു അൻഹുവിനെ യാ സാരിയത്തൽ ജബൽ അൽ ജബൽ എന്ന് വിളിച്ചു. ആര്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടുന്ന് വിളിക്കാനും വിളി കേൾപ്പിക്കാനും, അതുപോലെ തന്നെ സാരിയ റളിയല്ലാഹു അൻഹു അത് ആ പർവ്വതത്തിന്റെ പിൻഭാഗത്തിലൂടെ ശത്രുക്കൾ വരുന്നുണ്ട്, നശിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് കേൾക്കാനുമുള്ള കഴിവ് ആർക്കുണ്ടായിരുന്നു? സാരിയ റളിയല്ലാഹു അൻഹുവിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകടമാക്കിയിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടാണ് സമൂഹം ജീവിച്ചു വന്നത്. എന്നതുപോലെ തന്നെയാണ് ഈ കാല അടുത്ത കാലത്തുണ്ടായിരുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളൊക്കെ. അപ്പൊ പറഞ്ഞു വന്നത്, യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സംബന്ധിച്ച്, സൂഫിയാക്കളെ സംബന്ധിച്ച്, അവരുടെ കറാമത്തുകളെ സംബന്ധിച്ച്, അവർ ജീവിച്ച പാതയെ സംബന്ധിച്ചൊക്കെ നമ്മൾ വായിച്ച് കേട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിലൂടെയൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ നശ്വരമായിരിക്കുന്ന ജീവിതം ഏത് സമയത്തും അവസാനിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കറിയാം. ഇവിടെ ഈ ലോകം അവസാന ഈ ലോകത്തിൽ നിന്ന് നമ്മളൊക്കെ വിട പറഞ്ഞു പോകുന്ന സമയം അതിനെ പ്രത്യേകമായിരിക്കുന്ന പ്രായപരിധിയോ മറ്റൊന്നുമില്ല. നമുക്ക് തന്നെ പ്രത്യക്ഷത്തിൽ കാണാൻ നമ്മുടെ അനുഭവത്തിൽ തന്നെയുണ്ട്. ഇവിടെ കുട്ടികളായിരുന്നാലും ശരി, യുവാക്കളായിരുന്നാലും ശരി, രോഗികളായിരുന്നാലും അല്ലെങ്കിൽ ആരോഗ്യവാന്മാരായിരുന്നാലും ശരി, അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് ആ സമയം എത്തിക്കഴിഞ്ഞാൽ അല്പം പോലും പിന്തിക്കുകയില്ല. ഇത് പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ശരീഫിന്റെ തിരുവചനമാണ്. അപ്പൊ അതനുസരിച്ച് നമ്മൾ എന്ത് വേണ്ടു വേണ്ടി വരും? ഈ ലോകത്തിന് വിട പറയേണ്ടി വരും. പക്ഷേ നമുക്ക് നശ്വരമായിരിക്കുന്നൊരു ജീവിതമല്ല വലുത്, ശാശ്വതമായിരിക്കുന്ന ജീവിതം, കാലാകാലം നമുക്ക് ജീവിക്കേണ്ടി വരുന്ന ആ ഒരു ലോകത്ത് നമുക്ക് എന്ത് ചെയ്യണം? തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന സാമീപ്യവും സ്നേഹവും കരസ്ഥമാക്കിക്കൊണ്ട് മഹാരഥന്മാരായിരിക്കുന്ന മുൻകാല ആളുകളുടെ കൂടെ നമുക്ക് സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോ ആ മഹാരഥന്മാരായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, അവരെ കറാമത്തുകളെ സംബന്ധിച്ചൊക്കെ നമ്മൾ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് കഴിയുകയാണ് എങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ കഴിയും, നമ്മുടെ വിശ്വാസം നമുക്ക് അചഞ്ചലമാക്കാൻ കഴിയും. എനിക്കൊരു ചെറിയ ചരിത്രം ഓർമ്മ വരികയാണ്. മഹാനായിരിക്കുന്ന ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു, ചുരുക്കി പറയാം, വലിയ ചരിത്രമാണ്, ദീർഘമായിരിക്കുന്ന ചരിത്രമാണ്. അദ്ദേഹം ഒരു കൊല്ലനായിട്ടാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹം അവർ അദ്ദേഹത്തിന്റെ ജീവിതമാർഗത്തിന് വേണ്ടി ഒരു കൊല്ലനായിക്കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. കൊല്ലൻ എന്ന് പറഞ്ഞാൽ കത്തി, മടാള് പോലെയുള്ള കൊടുവാള് പോലെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ടാക്കുക, അത് മൂർച്ച വരുത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനടുക്കൽ ഒരു വ്യക്തി വന്നുകൊണ്ട് ഒരു മടാളുണ്ടാക്കാൻ വേണ്ടി, കത്തി ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹത്തെ ഏൽപ്പിച്ച് അദ്ദേഹം കത്തി ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഈ വ്യക്തി തിരിച്ചുപോയി. തിരിച്ചുപോയി നോക്കുന്ന സമയത്ത് ഇതിന് വേണ്ടത്ര മൂർച്ചയില്ല, ആ കത്തിക്ക് വേണ്ടത്ര മൂർച്ചയില്ല. അദ്ദേഹം തിരിച്ചു വന്നു. വളരെയധികം ദേഷ്യത്തോടു കൂടി, കോപത്തോടു കൂടിയാണ് തിരിച്ചു വരുന്നത്. അങ്ങനെ വന്നുകൊണ്ട് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള അവസ്ഥ, അദ്ദേഹം ആത്മീയമായി കൊണ്ട് ഇത്ര വലിയ ആളാണ് എന്നോ മറ്റൊന്നും തന്നെ ഈ വന്ന മനുഷ്യൻ അറിയുകയില്ല. അദ്ദേഹം ദേഷ്യത്തോടു കൂടി വന്ന് ചോദിച്ചു, നീ എന്ത് പണിയാണ് ചെയ്തത്? ഇങ്ങനെയാണോ കത്തി നേരെയാക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണോ മടവാൾ മൂർച്ചയാക്കുന്നത്? അദ്ദേഹത്തോട് ചോദിച്ചു. പിന്നെ എങ്ങനെയാണ് വേണ്ടത്? ഇതിന് മൂർച്ചയില്ലല്ലോ. ശരി, പിന്നെ വീണ്ടും എന്ത് ചെയ്യാണ്? അദ്ദേഹം അതിനെ സംബന്ധിച്ച് ഒന്നും കൂടെ മൂർച്ചയാക്കി കൊടുക്കുന്നു. വീണ്ടും ദേഷ്യത്തോടു കൂടി വരുന്നത് മൂർച്ച കിട്ടുന്നില്ല. അങ്ങനെ വന്നു നോക്കുന്ന സമയത്ത് പറഞ്ഞു, അത് എൻ്റെ കുഴപ്പമല്ല, നീ തന്ന വസ്തുവിൻ്റെ മെറ്റീരിയലിൻ്റെ കുഴപ്പമാണ്. അതുകൊണ്ട് നല്ല ഇരുമ്പ് നീ തരികയാണ് എങ്കിൽ നിനക്കത് നന്നായി കൊണ്ട് നല്ല മൂർച്ചയുള്ളൊരു കത്തിയാക്കി എനിക്ക് തിരിച്ചു തരാൻ കഴിയും. അങ്ങനെ അദ്ദേഹം നല്ല മൂർച്ചയുള്ളൊരു കത്തിയാക്കാൻ വേണ്ടി നല്ല ഇരുമ്പ് വാങ്ങിക്കൊണ്ട് മഹാനായിരിക്കുന്ന ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ വന്ന് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു അതിനെ മൂർച്ചയാക്കാൻ വേണ്ടി തീയിലേക്ക് വെച്ച സമയത്ത് മറ്റൊരു ഭാഗത്തിരുന്ന് വേറൊരു വ്യക്തി ഇരുന്നു കൊണ്ട് അതിനങ്ങനെ ഊതി ചൂടാക്കുന്നുണ്ട്. പക്ഷേ മഹാനായിരിക്കുന്ന ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു ഇരുമ്പിനെ ഈ തീയിലാണ് വെച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു ഓർമ്മയില്ലാതെ അദ്ദേഹം മറ്റേതോ ഒരു ലോകത്തിലാണ്. അദ്ദേഹം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിലേക്ക് വന്ന മനുഷ്യന്മാരെ ചുറ്റുഭാഗത്തും ഇരിക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഇരുമ്പ് പഴുത്ത് കഠിനമായിരിക്കുന്ന ചൂടായി. ആ ഇരുമ്പിലേക്കാണ് മഹാനായിരിക്കുന്ന ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു ഈ ചൂടുള്ള ഈ പഴുത്ത് നിൽക്കുന്ന ഇരുമ്പിലേക്ക് പിടിക്കാൻ വേണ്ടി ചെല്ലുന്നു. പെട്ടെന്നാണ് അതാ ചൂട് തീ എന്ന് പറഞ്ഞുകൊണ്ട് ഓർമ്മപ്പെടുത്തിയ സമയത്ത് അദ്ദേഹം കൈയെടുത്തു. പൊള്ളില്ലേ? എന്താ ചെയ്തത്? പൊള്ളില്ല, കാരണം ഞാൻ അള്ളാഹുവിലേക്കുള്ള ആ ഒരു ചിന്തയിലായിരുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കി കൊടുക്കുകയാണ് ശിഷ്യന്മാർക്ക്, ഈ വന്ന വ്യക്തികൾക്ക്. ചുരുക്കി പറഞ്ഞാൽ അവർക്ക് തീയായിരുന്നാലും ശരി, മഴയായിരുന്നാലും വെയിലായിരുന്നാലും ശരി, അല്ലെങ്കിൽ ഭക്ഷണം കിട്ടിയാലും ശരി കിട്ടിയില്ലെങ്കിലും ശരി, അല്ലെങ്കിൽ ദുന്യവയായിരിക്കുന്ന ആഡംബരത്തോട് യാതൊരുവിധ ചിന്തയുമില്ലാതെ ജീവിച്ചിരുന്ന ഒരുപാട് മഹാരഥന്മാർ നമ്മുടെ മുൻകാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ പാതയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ അനുകരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സന്മനസ്സ് നമ്മൾ കാണിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പ്രവാചകന്മാരുടെ, അവിടുത്തെ സഹാബത്തെ കിറാമിൻ്റെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ, മഹാരഥന്മാരുടെയൊക്കെ നമുക്ക് സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയും. അതിന് നമ്മുടെ ജീവിതം ധന്യമാക്കണം. ഈ പരിശുദ്ധമായിരിക്കുന്ന റമദാനു ശരീഫിൽ നമ്മളൊക്കെ തന്നെ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹത്തായിരിക്കുന്ന പ്രീതി കാക്ഷിച്ചുകൊണ്ട് അത് നമുക്ക് കരസ്ഥമാക്കിയെടുക്കാൻ, അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് കണ്ടെത്താൻ, അതുപോലെ തന്നെ അത് അതുവഴി നമുക്ക് പരലോകത്ത് വിജയത്തിലേക്ക് എത്തിച്ചേരുവാനും സ്വർഗീയ ഭവനത്തിൽ പരിശുദ്ധമായിരിക്കുന്ന റമദാനു ശരീഫിൻ്റെ പുണ്യങ്ങളൊക്കെ കരസ്ഥമാക്കിക്കൊണ്ട് അതിനനുയോജ്യമായിരിക്കുന്ന കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, ഏതുപോലെയായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ? അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല, മറ്റുള്ളവരെ വിശ്വസിക്കാൻ വേണ്ടിയല്ല, അവരുടെ അടുക്കൽ നിന്ന് നമുക്കൊരു സ്നേഹം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. യഥാർത്ഥത്തിൽ നീ അള്ളാഹുവിനെ കാണുന്നത് പോലെയാണ് എന്ത് ചെയ്യേണ്ടത്, ഇബാദത്ത് ചെയ്യേണ്ടത്. നമ്മുടെ മുന്നിൽ അള്ളാഹു ഉണ്ട്, ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്. സത്യത്തിൽ നമുക്ക് അള്ളാഹുവിനെ കാണാൻ പ്രത്യക്ഷത്തിൽ കഴിയുന്നില്ല എങ്കിലും അള്ളാഹു നിന്നെ കാണുന്നതാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ നമുക്ക് നമ്മുടെ നോമ്പുകളും നമ്മുടെ ഇബാദത്തുകളും എന്തിനേറെ പറഞ്ഞു, ഈ ക്ലാസ്സിന് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്ന, ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുന്നത് പോലും നമുക്കെന്തായിരിക്കണം? അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയൊരു മുതൽക്കൂട്ടാവണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ നോമ്പ് കർമ്മങ്ങൾ മറ്റു ഇബാദത്തുകളൊക്കെ അള്ളാഹു പൊരുത്തപ്പെടുന്ന അമലായി സ്വീകരിക്കുമാറാവട്ടെ. അതുവഴി നമുക്ക് മഹാരഥന്മാരോടൊപ്പം സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.